എന്നെ എന്നെ നല്ല ഞാൻ എൻ്റെ എന്നെ സോറി എന്നെ എന്നെ പറ്റി പറഞ്ഞാൽ എന്ത് വേണമെങ്കിലും വിമർശിക്കും ഒരു പ്രശ്നമുള്ള കാര്യമല്ല ആർക്കും എന്തും പറയാം നമ്മൾ കാര്യം നമ്മൾ പബ്ലിക്കിനോടാണ് പറയുന്നത് വിമർശിക്കുന്ന ഒരു വിഷമവും എനിക്കില്ല പക്ഷേ ഇത് തുടക്കം മുതലേ ഞാൻ പറയാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ് നമുക്കൊരു പ്രശ്നം ഞാൻ ഞാൻ എന്ത് പറഞ്ഞു നേരെ വിരുദ്ധമായിട്ടാണ് പറയുന്നത് അത് ദൈവീനം ചെയ്യാതിരിക്കുക ഏതെങ്കിലും രീതിയിൽ സമൂഹത്തോട് ഒരു നിങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുക ഉള്ള കാര്യം പറഞ്ഞു ചോദിച്ചോ ഉള്ള കാര്യം പറഞ്ഞ് വിമർശിച്ചോ കുറ്റപ്പെടുത്തിക്കോ ഒരു കുഴപ്പമില്ല ഇന്നലെ തന്നെ അത് പബ്ലിഷ് ചെയ്താൽ സി ഇതിനകത്തൊരു പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ വ്യക്തിപരമായിട്ട് നമ്മൾ ഒരാളെ പറ്റി പറയും എൻ്റെ അത് ഒരുപാട് പേര് ചോദിച്ചു എന്താ പേര് പറയാത്തത് നമ്മൾ പേര് ഒന്നാമത്തെ കാര്യം ഇരക ഈ പെൺകുട്ടികളുടെ പേര് നമുക്ക് പറയാൻ പാടില്ല രണ്ട് ഒരാളുടെ പേര് പറഞ്ഞ് ഒരാളെ ഹേർട്ട് ചെയ്യേണ്ട കാര്യമില്ല അപ്പം പേര് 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 എന്ന് ആവർത്തിച്ച് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നു അത് ശരിയുള്ള കാര്യമല്ല ഒന്നാമത് ആ ഒരുപാട് പേര് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാം ഇതിൻ്റെ പിന്നിലുള്ളതല്ല എല്ലാവർക്കും അറിയാം അപ്പം അത് നിങ്ങൾ വേറെ അന്വേഷിച്ച് കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചാ അന്വേഷിച്ചാൽ കിട്ടുമെന്ന് സിമ്പിളി കിട്ടും അത് നിങ്ങളുടെ ജോലി അതല്ലേ ഒരാൾ പറഞ്ഞു മാധ്യമങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് അന്വേഷിച്ചാൽ കിട്ടും ഒരുപാട് ആൾക്കാരുണ്ട് രാവിലെയും വിളിച്ചിട്ട് അവിടെ നടക്കുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു ഒന്ന് രണ്ട് ഓൺലൈൻ മാധ്യമങ്ങളുടെ ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് എനിക്ക് വന്നേ ഞാൻ വേണേ നിങ്ങളെ ഒരു നിങ്ങൾ നിൽക്കുക എനിക്ക് അയച്ച മെസ്സേജ് അല്ലേ വേറൊരാട് ഞാനിപ്പിക്കുന്നത് അതായത് ഈ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ ഞാൻ വീഡിയോ വോയിസ് കേട്ടാൽ മതി എട്ട വർഷം അപ്പൊ നിങ്ങൾക്കൊന്നും ചിലപ്പോ ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് ഉണ്ടാവില്ല പക്ഷെ ഉള്ളവരുണ്ട് കഴിഞ്ഞ ബിഗ് ബോസിലല്ല രണ്ട് എന്റെ ഒരു ഫ്രണ്ട് ആ ഫ്രണ്ടിന്റെ ഇതുപോലെ പേയ്മെന്റ് പേയ്മെന്റ് ഏഷ്യാനെറ്റ് വാങ്ങിയിരുന്നു അയാള് ഏഷ്യാനെറ്റിൽ ഇപ്പോഴും സജീവമായതുകൊണ്ട് പറയുന്നില്ല പക്ഷെ വാങ്ങിയെന്നുള്ളതും ഇവര് ചോദിച്ചതും ഒക്കെ നമുക്കറിയാം ഓക്കെ അപ്പൊ ഞാനിത് ആളുകളെ അടച്ചാക്ഷേപിച്ചു പറയുന്നതല്ല ആ സത്യമാണ് ഇത് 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 ഞാൻ എനിക്ക് മെയിലുകൾ വന്നിട്ടുണ്ട് എന്നോട് ബിഗ് ബോസിലെ മറ്റൊരു സ്ത്രീകണ്ഠൻ മത്സരാർത്ഥിയോട് വേറൊരാൾ പറഞ്ഞാൽ അതായത് അഖിലിനെതിരെ നിങ്ങൾ സംസാരിക്കരുത് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട് നിങ്ങൾക്ക് ഉണ്ടായി അവർക്കുണ്ടായി കാണത്തില്ലായിരിക്കും ഉണ്ടായിട്ടുള്ളവരുണ്ട് അതേപോലെ മെയിൽ വന്ന ഇടപ്പുണ്ട് ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്റർവ്യൂവിലേക്ക് വിടാം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇവർ വിളിക്കുന്നത് ഇങ്ങനെ തന്നെയാണ് അതായത് ഇന്റർവ്യൂ വരെ ഞങ്ങൾ എത്തിച്ചേരാൻ കേട്ടോ അതിനുശേഷം നടക്കില്ലെന്ന് നമുക്ക് അറിയത്തില്ല ഇന്റർവ്യൂ വരെ എത്തണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണം ഇന്ന് രാവിലെ എന്നെ വിളിച്ചു പറഞ്ഞ ഒരാളാണ് പറഞ്ഞത് ഇന്റർവ്യൂവിലേക്ക് കയറ്റിവിടാൻ വേണ്ടിയിട്ട് ഇത് പിന്നെ ആർട്ടിസ്റ്റുകള് വരുന്നതും എന്താ മറ്റേ പേര് ഹസ്ബൻഡ് അപ്സര ആർട്ടിസ്റ്റാണ് ആർട്ടിസ്റ്റുകൾക്ക് സിനിമാ നടിമാർക്ക് അതുപോലെ ലൈം നിൽക്കുന്ന സെലിബ്രിറ്റികളായിട്ടുള്ളവർക്ക് അവർക്ക് ചിലപ്പോൾ ഓഡിഷൻ ഒന്നും ഉണ്ടാവത്തില്ല അവരെ വിളിക്കുന്നത് ഇവർ അങ്ങോട്ട് ചിലപ്പോൾ കൂടുതൽ പറഞ്ഞു ഇവർ പോകണമെന്നില്ലല്ലോ നമ്മുടെ എന്റെ സുഹൃത്താണ് ഇപ്പൊ നോബി നമ്മുടെ ഭാഷ സാജു നവോദയ ഇവർക്കൊക്കെ വലിയ പൈസ കൊടുത്തിട്ട് അവരാവശ്യപ്പെട്ട് വിളിക്കുന്നതാണ് അവർക്ക് ഓഡിഷൻ ചെയ്യുന്ന ആവശ്യമില്ല കാര്യം അവരുടെ ഫേസ് ചാനലിന് ആവശ്യമാണ് അതുപോലെ ആയിരിക്കത്തില്ല ചിലപ്പം ഒരു പുതിയ ഒരാളെ വിളിക്കുന്നത് ഈവൻ ഇപ്പം എന്നെ വിളിക്കും ഞാൻ എന്നെ പെട്ടെ വിളിക്കുമ്പോൾ നമ്മൾ അത്ര ഫേസ് ഒരു ഫേമിലിയ ഫേസ് അല്ല ഒരു ആർട്ടിസ്റ്റ് അല്ല നമ്മൾ ഓഡിഷൻ അറ്റൻഡ് ചെയ്യേണ്ടി വരും ഓഡിഷനിൽ പെർഫോം ചെയ്യേണ്ടി ചെയ്യേണ്ടിവരും അവിടെയാണ് ഞാൻ പറഞ്ഞത് പുതിയ തലമുറയ്ക്ക് അല്ലാതെ ഇതിനകത്ത് കയറിപ്പോയി ആർട്ടിസ്റ്റുകളായിട്ടുള്ളവർക്ക് ലൈം നിൽക്കുന്നവർക്ക് എന്താ പ്രശ്നം ഇവർ ഇതിനകത്ത് വരീടാവേണ്ട കാര്യമുണ്ടോ പക്ഷെ ശരണിയാണെന്ന് പറഞ്ഞിട്ടില്ല ഞാൻ അവരെ ഓഡിഷൻ അവർ സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് അവരെ കേരളത്തിലുള്ള ജനതയ്ക്ക് അറിയാം ശരണി ആയിക്കോട്ടെ അഫ്സര ആയിക്കോട്ടെ സുതിലക്ഷ്മി ആയിക്കോട്ടെ മനീഷ ചേച്ചി ഇങ്ങനെയൊക്കെ വരെ ഒരുപാട് നമ്മുടെ ഈ പറഞ്ഞ ടി വിയിലൂടെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് ആൾക്കാർക്കൊന്നും ഓഡീഷൻ പോലും ഇല്ലാതാണ് എടുക്കുന്നത് പിന്നെ അപ്പൊ ഇവരാരും വറിയിടാവത്തില്ല ഇത് വറിയിടായി വെറുതെ അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നത് ജീവിതത്തിൽ ഒക്കെ രീതിയിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിലോ സിനിമയിലോ സീരിയലിലോ ഒക്കെ കേറാൻ ആഗ്രഹിക്കുന്ന ഒരു പുതിയ തലമുറയിൽപ്പെട്ട പുതിയ കുട്ടികളാണ് ഇവരാണ് ഈ ചൂഷണം നേരിടേണ്ടി വരുന്നത് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ച എന്നെ അനാവശ്യമായിട്ട് സ്ത്രീവിരുദ്ധനാക്കി മാറ്റാൻ ശ്രമിക്കുക നമ്മുടെ ഭാര്യ ഇപ്പം ഞാൻ വിജയിച്ചത് ഏ എന്റെ കഴിവ് കൊണ്ടല്ല എന്തൊക്കെയോ മറ്റു കാരണങ്ങൾ കൊണ്ടാണെന്നാണ് ഇവർക്ക് തോന്നിയെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞു അതിലും ആരാരും ജയിക്കാനുള്ള കാരണം ഏഷ്യാനെറ്റിലെ ചിലവർക്ക് കാശ് കൊടുത്തിട്ടാണെന്നോ ഇനി ഇവർ പറയുന്ന എനിക്ക് ആരെങ്കിലും പെണ്ണുങ്ങളെ കൂട്ടിക്കൊടുത്തിട്ടാണെന്നോ നിങ്ങൾ പറഞ്ഞോന്നേ പക്ഷെ ബിഗ് ബോസ് കണ്ടവർക്കറിയാം എന്നെ തോൽപ്പിക്കാൻ നിന്നിരുന്ന എനിക്ക് ഹേറ്റേഴ്സ് അല്ലായിരുന്നോ നിങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഇന്നലകളിൽ എന്നെ അംഗീകരിച്ചവരോ സപ്പോർട്ട് ചെയ്തവരായിരുന്നോ അല്ല നിങ്ങൾ നമ്മൾ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ എന്നെ മൂന്ന് ദിവസം കണ്ടതുകൊണ്ടാണ് അപ്പോൾ അപ്പൊ ഒരു കാരണമുണ്ട് ഒരാൾ സക്സസ് ആയി വരുന്നതിന് റീസൺ അവിടെ ഉണ്ടായിട്ടുണ്ട് ആ കാരണത്തെ നിങ്ങൾ പരിശോധിക്കും അതേസമയം തന്നെ ചിലർ അവിടെ സർവൈവ് ചെയ്യുന്നത് കാരണം കൂടാതെയാണ് അപ്പൊ അതാണ് അവിടെയാണ് വിചാരിക്കുന്നത് എന്ത് എന്തിനാണ് ഒരാൾ അവിടെ ഇത്രയും ദിവസം നിന്നത് ഒരാൾ എന്തിനാണ് പുറത്തായത് അല്ലെങ്കിൽ അർഹതയുള്ളത് ഇപ്പം കുറച്ച് മുമ്പ് വിഷ്ണു കൂടെ ഉണ്ടായിരുന്നു കഴിഞ്ഞ സീസണിൽ ഒരുപാട് പേര് സംസാരിച്ചതല്ലേ വിഷ്ണുവിനെ പുറത്താക്കിയതാണോ ഇപ്പൊ റോബിനെ പുറത്താക്കിയതാണോ അപ്പൊ മന ബോധപൂർവ്വമായിരുന്നു റോബിനെ രജത് കുമാറിനെ അവരുടെ അതൊക്കെ അവർക്കൊക്കെ നീതി ആയിരുന്നോ ഇതൊക്കെ പൊതുജന മധ്യത്തിൽ ഉയർന്ന ചർച്ചകളാണ് കഴിഞ്ഞ സീസണിൽ ഒരുപക്ഷെ എന്നെ എഴുപതാമത്തെ ദിവസം പുറത്താക്കിയിരുന്നെങ്കിൽ ഇതേ ചർച്ച വന്നേനെ നമ്മൾ വിജയിച്ചത് അർഹത കൊണ്ടാണ് അവിടെ ഞാൻ പറഞ്ഞത് അർഹത കൊണ്ട് വിജയിക്കുന്നവരും അല്ലാതെ വിജയിക്കുന്നവരും സംശയം ഉണ്ടാവും അപ്പം ഇതൊക്കെ മറുപടി കൊടുക്കുന്നതിന് പകരം ഞാൻ പറയാത്തൊരു കാര്യം ആവർത്തിച്ച് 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 സമൂഹത്തിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കുട്ടികൾക്ക് കുറച്ചുപേർക്ക് ചൂഷണം നേരിടപ്പെടേണ്ടി വന്നിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞതിനെ നേരെ ഓപ്പോസിറ്റാക്കി മാറ്റിക്കൊണ്ട് ഈ എന്തൂള ചോദ്യം ഉണ്ട് ഇത് കേൾക്കുമ്പോഴത്തേക്ക് അതാണ് എനിക്ക് നിങ്ങളുടെ എല്ലാം ഒരു സ്നേഹമുള്ള പോലെ തന്നെ നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ചില കൃമികളോട് എനിക്ക് മാധ്യമങ്ങൾ ശരി ചെയ്യും നിങ്ങൾ അല്ല വില്ലമാരി നീ വളച്ചൊടിക്കുന്നതിനാണ് വില്ലമാരി അത് മാധ്യമങ്ങളുടെ പണി എന്താണ് വാർത്ത മറ്റൊരാളിലേക്ക് എത്തിക്കാ ഒരു മീഡിയം ജസ്റ്റ് മാധ്യമം നിങ്ങൾ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ആൾക്കാരിലേക്ക് എത്തിക്കുന്നു അതേ മീഡിയം തന്നെയാണ് ഇപ്പൊ ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ജനത്തിനോടാണ് കമ്മ്യൂണിക്കറ്റ് ചെയ്യുന്നത് പക്ഷേ ഇപ്പം വേറൊരു രസം പറയാം ഞാൻ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞൊരു പൈനില്ല ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ആ മീഡിയ പെട്ടെടുത്താ അവനൊരു പെൺകൊച്ചിനെ മുൻപോക്കി തുണിയഴിച്ചു കാണിച്ചെന്ന് പറഞ്ഞു രാവിലെ അവനായിട്ട് ബന്ധപ്പെട്ട ഒരാളെന്നെ ആ പെങ്കിൽ അവനോട് ചോദിച്ചിട്ടുണ്ടെന്ന് സീരിയസ് രാവിലെ എൻ്റെ ഒരാൾ വിളിച്ചു ഞാൻ സ്ക്രീൻഷോട്ട് ചേട്ടൻ അയച്ചു തരാന്ന് പറഞ്ഞു ഇങ്ങനെയുള്ളവന്മാരാണ് ഇതിനകത്തിരിക്കുന്നത് ഇവനാണ് ചോദിക്കുന്നത് ഈ പരിപാടി കൊണ്ട് നടക്കുന്നത് അപ്പൊ അവനോട് പറഞ്ഞാൽ മര്യാദനെ കൊണ്ട് ഞാൻ വോയിസ് അവനെ കൊടുക്കുന്നു എനിക്ക് മര്യാദകൾ കൊണ്ട് നടക്കുന്നവർ മാതിരി മര്യാദയുടെ പണിക്ക് സംശുദ്ധി പറയാതിരിക്ക അപ്പൊ എന്നാ ശരിയാ ചേട്ടത് വേറെ പേര് പറയാൻ നമ്മളൊരു കലയാണല്ലോ ഏറ്റവും ഏറ്റവും കൂടുതലാണ് ടീ ആർ പി ഏറ്റവും കൂടുതൽ എനിക്ക് ചില്ലറിക്കേര് പറയാൻ പറ്റാതെ ഞാൻ നേരത്തെ പറഞ്ഞതാന്നീ നമ്മള് ബിഗ് ബോസ് തുടങ്ങിയ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പഴത്തേക്ക് കുറേ നെഗറ്റീവ്സ് വന്നല്ലോ മത്സരം ശോയായെന്നു വിട്ട് അന്നേരം എനിക്കറിയാവുന്ന പലരോടും ഞാൻ പറഞ്ഞത് അയ്യോ ഇങ്ങനല്ല ഇത് മോശമാണ് പുറത്ത് ചർച്ച ചെയ്യപ്പെടുന്നത് നെഗറ്റീവായിട്ടാണ് നന്നായി കൊണ്ടുപോകണം ആ അത് നന്നാവുമ്പോൾ നന്നാവുന്ന ഞാൻ കൂടിയല്ലേ ഞാൻ പറട്ടെ നിങ്ങൾ ഓൺലൈൻ മാധ്യമരംഗത്ത് അല്ലെങ്കിൽ ഒരു മാധ്യമരംഗത്ത് സിനിമാ രംഗത്ത് ഏതെങ്കിലും ഒരു വ്യക്തികൾ വ്യക്തികളെ കുറിച്ച് നല്ലത് സംസാരിക്കുമ്പോൾ ആ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അഭിമാനം ഉണ്ടാവും അപ്പം നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടേ കുറച്ച് മുമ്പ് ഞാ ഞാൻ പറഞ്ഞ അവൻ അവനെ ഇത് പോലീസ് ഒരു ഏജൻസി പൊക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അവനെ നിങ്ങൾ ഒന്നാണോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്കൊരു നാളുകൾ ഉണ്ടാവത്തില്ലേ അത് ചേട്ടാ അങ്ങനെ ചെയ്യുന്നവരുണ്ട് കേട്ടാ അല്ലാതെ പെരുമാറുന്നവരുണ്ടോ എന്ന് നിങ്ങൾ പറയത്തില്ലേ അതാ ഞാൻ തിരിച്ചറിയാൻ കഴിയട്ടെ ഇപ്പൊ ഈ സീസൺ ഈ സീസൺ നന്നായാലും അതിന്റെ അഭിമാനം എനിക്കും തന്നെയാണ് അല്ലെങ്കിൽ ഈ സീസൺ മോശമാകുമ്പോൾ ഈ സീസണിലെ എപ്പിസോഡ് കണ്ടിട്ട് ഒരാൾ എന്നെ അറിഞ്ഞുകൂടാത്ത ഒരാൾ എന്റെ അടുത്ത് വന്നിട്ട് ആ ഒരു കുറെ പരിപാടിയാണല്ലോ ഇന്ന് പറയാൻ പാടില്ല ഷോയുടെ ഭാഗമായിട്ട് നമ്മൾ പലതും സംസാരിക്കും പെരുമാറുകയും കണ്ട ടാസ്കിന്റെ ഭാഗമായിട്ടൊക്കെ നമ്മളെല്ലാരും കാണിച്ചിട്ടുണ്ട് പക്ഷെ ജനങ്ങൾക്ക് ഭയങ്കര സംശയം ഉണ്ടാകുന്ന രീതിയിലാണ് ഷോ ഒക്കെ ഉണ്ടായിരുന്നത് അത് എന്റെ ഇപ്പൊ തന്നെ എല്ലാവരും നല്ല മത്സരാർത്ഥികളാണ് അരിങ്ങയുടെ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് വന്നേക്കുന്ന കാര്യങ്ങളാണ് മോശം ഒന്നല്ലേ പറഞ്ഞത് വില വല്ല ഉണ്ടോ ഞാൻ പോവാ ഒരാഴ്ച ഞാൻ നാട്ടിൽ